പാകിസ്ഥാൻ രഹസ്യ വിവരശേഖരണ ഏജൻസി ഇന്റർ സർവീസസ് ഇന്റലിജൻസ് എന്ന ISI-യുടെ ISI-യുടെ കാർമ്മികത്വത്തിൽ രൂപം കൊണ്ട ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിൻ്റെയും ശേഷി വല്ലാതെ കുറഞ്ഞോ? പാണ്ടൻ നായുടെ പല്ലിൻ ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന അവസ്ഥയിലായോ ISI-യും ജെയ്ഷെ മുഹമ്മദും? ശേഷി കുറഞ്ഞിട്ടാണോ ഡൽഹിയിൽ റെഡ് ഫോർട്ടിന് സമീപം അതീവ സുരക്ഷാ മേഖലയിൽ കാർ ബോംബ് സ്ഫോടനം നടത്തിയതെന്ന ചോദ്യം വരാം. ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ ജെയ്ഷെ മുഹമ്മദാണ് എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. അതിൻ്റെ സ്ഥിരീകരണം വരാനുണ്ട്. അങ്ങനെ ജെയ്ഷെ മുഹമ്മദ് തന്നെയാണ് അവിടെ സ്ഫോടനം നടത്തിയതെങ്കിൽ ഇവരുടെ ഇന്റലിജൻസ് ശേഷി വല്ലാതെ ശോഷിച്ചു പോയിരിക്കുന്നു എന്നതിൻ്റെ തെളിവായിട്ട് ഈ സ്ഫോടനത്തെ വിലയിരുത്താനാവൂ. ഇന്ത്യൻ സുരക്ഷാ നിരീക്ഷണ വല മുറിക്കാനുള്ള ശേഷിയിൽ വല്ലാതെ ചോർച്ച വന്നിരിക്കുന്നു. എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അവിടെ അവർ സ്ഫോടനം നടത്തുന്നു, അപ്പോൾ അവരുടെ ശേഷി കുറഞ്ഞു എന്ന് നമ്മൾ വിലയിരുത്തുന്നു. അതെങ്ങനെയാണെന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. ലോകത്താകമാനമുള്ള ഭീകര സംഘടനകളുടെ ഇന്റലിജൻസ് ശേഷി പരിശോധിക്കുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ ഇത് നമുക്ക് ബോധ്യമാവും. ഏത് ഭീകര സംഘടന ആയിക്കോട്ടെ, അത് രൂപീകരിച്ച് തൊട്ടു പിന്നാലെ തന്നെ വലിയ ഇന്റലിജൻസ് ശേഷിയിലേക്കൊന്നും അതിന് വളരാൻ കഴിഞ്ഞില്ല എന്ന് കരുതുക. ജെയ്ഷെ മുഹമ്മദിനൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ല. ISI എന്ന് പറയുന്ന സംഘടനയുടെ ശക്തമായ പിന്തുണയുണ്ട്, എല്ലാ തരത്തിലെയും വളർച്ച, രക്ഷകർത്തൃത്വം ഉണ്ട് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഇവർക്ക് ഈ സംഘടനകളൊക്കെ ആദ്യം അതിന് കഴിഞ്ഞില്ലെങ്കിൽ അവരാദ്യം ചെയ്യുന്നത് അവരുടെ ഒരു സാന്നിധ്യം ലോകത്തെ അറിയിക്കണം. സാന്നിധ്യം ലോകത്തെ അറിയിക്കാൻ വേണ്ടി ചെയ്യുന്ന ഏറ്റവും എളുപ്പമാർഗം ആൾക്കൂട്ടത്തിനിടയിൽ ബോംബ് വെക്കുക എന്നുള്ളതാണ്. മാർക്കറ്റുകളിൽ, അത്തരം ആളുകൾ തടിച്ചുകൂടുന്ന സ്ഥലങ്ങളിൽ, ഏതെങ്കിലും പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ ഉത്സവ സ്ഥലങ്ങളിലൊക്കെ വെക്കും. അപ്പോൾ ഒരു ബോംബ് കൊണ്ടുവന്ന് അവിടേക്ക് താരതമ്യേന ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലത്തേക്ക് ഒരാൾ ചാവേറാവാൻ തയ്യാറുള്ള ഒരാൾ എങ്കിലും ഉറപ്പുണ്ടെങ്കിൽ, ചാവേർ തന്നെ വേണം എന്നില്ല, ഒരാൾ അകത്തേക്ക് കൊണ്ടുപോകാൻ തയ്യാറുള്ള ഒരാൾ ഉറപ്പുണ്ടെങ്കിൽ അയാൾക്ക് ബോംബ് കൊണ്ടുപോകാം, അതൊരു സ്ഥലത്ത് വെക്കാം. ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ബോംബ് വിദൂര നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പേർ മരിക്കുകയും ഒരുപാട് പേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്യും. ഇതേ ബോംബ് തന്നെ ചിലപ്പോൾ മറ്റേതെങ്കിലും ഒരു ഒഴിഞ്ഞ റോഡിലോ ഒരു കെട്ടിടത്തിൻ്റെ സൈഡിലോ വെച്ചാൽ ചിലപ്പോൾ കെട്ടിടത്തിൻ്റെ സൈഡെങ്ങാനും പൊട്ടിപ്പോകുന്നതിനപ്പുറം ഒന്നും ഉണ്ടാകണം എന്നൊന്നുമില്ല. പക്ഷേ ഇതങ്ങനെയല്ല. ആളുകളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്ത് ഒരാൾ നടന്നു പോയാൽ പോലും മറ്റൊരാളെ മുട്ടുന്ന സ്ഥലത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർ മരിക്കുന്ന അവസ്ഥയുണ്ട്. അത് സാധാരണ പൊട്ടിക്കുന്നൊരു ഗുണ്ട് അവിടെ കൊണ്ടുവച്ച് പൊട്ടിച്ചാൽ പോലും ചിലപ്പോൾ ഒന്നോ രണ്ടോ പേർ മരിച്ചു പോകാനൊക്കെയുള്ള അവസ്ഥയുണ്ട്. ഇത് ഏറ്റവും ഇൻ്റലിജൻസ് കുറഞ്ഞ ഒരു മാർഗമാണ്. അത് കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടിയ ഇൻ്റലിജൻസ് ആവശ്യമായ സ്ഥലങ്ങളിലേക്കൊക്കെ ഇവർ അവരുടെ ടാർജറ്റ് മാറ്റിക്കൊണ്ടേയിരിക്കും. ഗ്രാജ്വേറ്റഡ് ടാർജറ്റിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. വെച്ചാൽ സുരക്ഷാ സംവിധാനങ്ങൾ കുറഞ്ഞ എളുപ്പത്തിൽ കൊണ്ടുവെക്കാൻ കഴിയുന്ന സ്ഥലത്ത് ആദ്യ ബോംബ് വെക്കുക, അതിനുശേഷം കുറേ കൂടി പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് വെക്കുക. അങ്ങനെ ഈ ടാർഗറ്റ് അവർ ഉയർത്തിക്കൊണ്ടേയിരിക്കും. ഓരോ തവണയും ടാർഗറ്റ് അടുത്ത ലക്ഷ്യത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ വലിയ വലിയ ലക്ഷ്യത്തിലേക്കാകും. ഇന്ത്യൻ ലഷ്കർ ഇ തോയ്ബ ആയാലും Jaish e Mohammed ആയാലും എല്ലാം ഇന്ത്യയിൽ അവർ നടത്തിയ ആക്രമണങ്ങളുടെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ ഇത് നമുക്ക് വളരെ വ്യക്തമാവും. ആദ്യം ശ്രീനഗറിലെ കരസേന കോർ ആസ്ഥാനത്ത് വെക്കുന്നു.
പിന്നീട് അതൊരു സൈക്കിൾ ഷെഡിലാണെങ്കിലും അത് കരസേനാ ആസ്ഥാനത്തെ സൈക്കിൾ ഷെഡിലാണ് വെക്കുന്നത്. അപ്പോൾ ലോകത്താകമാനം വരുന്നൊരു വാർത്ത, ഇന്ത്യൻ കരസേനാ ആസ്ഥാനത്തേക്ക് ലഷ്കർ ഇ തോയ്ബെ സ്ഫോടനം നടത്തി അല്ലെങ്കിൽ ബോംബ് വെച്ചു എന്നുള്ളതാണ്. അതിനൊരർത്ഥം സൈക്കിൾ ഷെഡായിക്കോട്ടെ, കരസേന ആസ്ഥാനത്തേക്ക് കടന്നു കയറാൻ ഉള്ള ഒരു ഇൻ്റലിജൻസ് സംവിധാനം അവർക്കുണ്ട്. അല്ലെങ്കിൽ ഇൻ്റലിജൻസ് സംവിധാനം എന്ന് പറഞ്ഞാൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ പിഴവുകൾ കാണാം. ആ പിഴവുകൾ കൃത്യമായി കണ്ടെത്തി, ഈ ലൂപ്പ് ഹോളുകൾ കണ്ടെത്തി അതുവഴി വേണം ഇവർക്ക് ഇതൊക്കെ നടപ്പാക്കാൻ. അതിനുള്ള സംവിധാനം അവർക്കുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അതിനൊക്കെ ശേഷമാണ് പിന്നീട് അവർ അത് ഏറ്റവും വലിയ ലക്ഷ്യത്തിലേക്ക് അവർ പോയത്. ഈ 2001 ഡിസംബർ 13 പാർലമെൻറ്റ് ആക്രമണം. പാർലമെൻറ്റ് ആക്രമണം എന്നൊക്കെ പറഞ്ഞാൽ ആര് നടത്തിയാലും അവർക്ക് ലഷ്കർ ഇ തോയ്ബയും ഈ ജെയ്ഷെ മുഹമ്മദും ചേർന്നാണ് അത് നടത്തുന്നത് എന്നാണ് നമ്മൾ ഒരു വിലയിരുത്തൽ. അവർ രണ്ട് ഭീകര സംഘടനകളാണ് ഇതിന് പിന്നിലെന്നാണ് ഇന്ത്യ കണ്ടെത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ലഷ്കർ ഇ തോയ്ബയെ ഒരു പരിധിവരെ തളർത്താൻ, അല്ലെങ്കിൽ ISIക്ക് മേലേക്ക് അവർ വളർന്നപ്പോൾ ഒരു പരിധിവരെ തളർത്താനാണ് ഈ ജെയ്ഷെ മുഹമ്മദിനെ അസൂദ് മസർ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ജെയ്ഷെ മുഹമ്മദിനെ അവർ രൂപം കൊടുത്തത്, ISI രൂപം കൊടുത്തതെന്നൊക്കെ ഒരു വിലയിരുത്തലുണ്ട്. എന്തായാലും അതെന്തോ ആയിക്കോട്ടെ, അവിടെ പാർലമെൻറ്റ് ആക്രമണത്തിൽ ആകെ 7 മരണമാണ് ഉണ്ടായത്. പക്ഷേ മരണത്തിൻ്റെ എണ്ണത്തിലല്ല, ഇന്ത്യയുടെ അധികാരത്തിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രത്തിലേക്ക്, വൻ സുരക്ഷാ സംവിധാനങ്ങളുള്ള കേന്ദ്രത്തിലേക്ക് കടന്നു കയറാനും അവിടെ ആക്രമണം നടത്താനും വലിയ ശക്തിയായി ആ അത്തരം ഇൻ്റലിജൻസ് ശേഷിയിലേക്ക് വളർന്നു. അത് ലഷ്കർ ഇ തോയ്ബയായാലും ജെയ്ഷെ മുഹമ്മദായാലും വളർന്നു എന്ന് ലോകത്തെ അറിയിക്കുക. ഇന്ത്യയുടെ ഈ ശേഷിയേക്കാൾ വലുതാണ് ഞങ്ങളുടെ ശേഷി എന്ന് ലോകത്തെ അറിയിച്ച് അവരുടെ ശക്തി വർദ്ധിപ്പിക്കുക. സ്വാഭാവികമായും ആ സംഘടനയ്ക്ക് കൂടുതൽ ഫണ്ട് കിട്ടും, ആ സംഘടനയിലേക്ക് കൂടുതൽ ആളുകൾ വരും. അവർ ലോകത്ത് ഭീകര സംഘടനകളുടെ ഇടയിൽ, ഈ ഗുണ്ടകൾക്കിടയിൽ വലിയ ശക്തനെ കൊല്ലുമ്പോഴാണ് അല്ലെങ്കിൽ ശക്തനെ അടിച്ചു വീഴ്ത്തുമ്പോഴാണ് ആ ഗുണ്ടയ്ക്ക് ആരാധകർ കൂടുന്നതെന്ന് പറയുന്ന പോലെ ഇതും അങ്ങനെ തന്നെ അതിൻ്റെ ഒരു മറ്റൊരു രൂപം ആ തരത്തിലേക്കൊക്കെ ചെയ്തു. അതിനുശേഷമാണ് അവർ ഈ അതിശക്തമായി തന്നെ ഇന്ത്യ നമ്മുടെ സുരക്ഷാ വലയങ്ങളെല്ലാം മുറുക്കി. അതോടുകൂടിയാണ് പിന്നീട് അതിന് മേലേക്കൊരു ആക്രമണം നടത്താൻ, അതിന് മേലേക്ക് ആക്രമണം നടത്തണമെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റിനെയോ പ്രധാനമന്ത്രിയോ ഒക്കെ ലക്ഷ്യമിടണം. അത്തരം ഒരു ആക്രമണത്തിനൊന്നും കഴിയാതെ പോകുന്നു. ഇന്ത്യയുടെ സുരക്ഷാ വല ഇന്ത്യ അതോടുകൂടി അതിശക്തമാക്കി എന്നുള്ളതുകൊണ്ടാണ്. ഇനി നമുക്ക് ജെയ്ഷെ മുഹമ്മദിൻ്റെ ചരിത്രം തന്നെ നോക്കാം. ഈ Jaish e Mohammed എന്ന് പറയുന്ന സംഘടന തന്നെ പാകിസ്ഥാൻ ആസ്ഥാനമാക്കി ഉണ്ടാക്കിയ ഈ ISIയുടെ കാർമ്മികത്തിൽ ഉണ്ടാക്കിയ സംഘടനയാണ്. ഒരു സ്വതന്ത്ര പരമാധികാര കാശ്മീർ, അല്ലെങ്കിൽ കാശ്മീരിനെ പാകിസ്ഥാനൊപ്പം ചേർക്കുക, ഇതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ. നേരത്തെ ഹർക്കത്ത് ഉൾ മുജാഹിദീൻ എന്ന് പറയുന്ന HUM എന്ന് പറയുന്ന ഈ സംഘടനയിൽ നിന്ന് വേർപിരിഞ്ഞവരാണ് 2000-ൽ ഈ സംഘടനയ്ക്ക് രൂപം നൽകിയത്. രൂപം നൽകിയതിലെ പ്രധാനപ്പെട്ട ഒരാൾ എന്ന് പറയുന്നത് അതിൻ്റെ ശില്പി എന്ന് പറയുന്ന ആൾ 1999 കണ്ടഹാർ വിമാന റാഞ്ചലിൽ, അന്ന് നമ്മളറിയണം, അഫ്ഗാനിസ്ഥാനിലെ താലിബാനും പാകിസ്ഥാനിലെ ISIയും എല്ലാം ചേർന്നാണ് ഈ വിമാനം റാഞ്ചുന്നു. അവസാനം ഒരു യാത്രികൻ്റെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്നു, ഇന്ത്യയുമായി വിലപേശുന്നു. തുടർന്ന് ഇന്ത്യയിൽ തടവിലായിരുന്ന ഈ ഹർക്കത്ത് പ്രവർത്തകരായിരുന്ന മസൂദ് അസറിനെയും അഹമ്മദ് ഒമർ സയ്യിദ് ഷെയ്ഖ് മുസ്താഖിനെയും അഹമ്മദ് സർഗറിനെയും അവർ മൂന്ന് പേരെ, ഈ മൂന്ന് കൊടും ഭീകരരെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇന്ത്യക്ക് അന്ന് അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വാജ്പേയി സർക്കാരിൻ്റെ കാലത്താണ്. അങ്ങനെ മറ്റ് മാർഗങ്ങളൊന്നുമില്ലാതെ ഈ മൂന്ന് ഹർക്കത്ത് പ്രവർത്തകരെ മസൂദ് അസറിനെ വിട്ടയക്കുന്നു. മസൂദ് അസറിനെ അവർ താലിബാനിലെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ISI ആണ് കൂട്ടിക്കൊണ്ടുപോയത്, പാകിസ്ഥാനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
അയാളുടെ നേതൃത്വത്തിലാണ് Jaish e Mohammed എന്ന് പറയുന്ന ഭീകര സംഘടന രൂപീകരിച്ചത്. ഭീകര സംഘടന രൂപീകരിച്ചതെന്ന് മാത്രമല്ല, ഈ ഭീകര സംഘടനയ്ക്ക് ഫണ്ട് ശേഖരിക്കാനായി ഇന്ത്യയിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ടുവന്ന ഒരു വീരൻ എന്നൊക്കെയുള്ള മട്ടിലാണ് ഈ പാകിസ്ഥാൻ ഔദ്യോഗികമായിട്ടല്ലെങ്കിലും അനൗദ്യോഗികമായി ISI-യും അവിടുത്തെ സൈന്യവുമൊക്കെ ചേർന്ന് പാകിസ്ഥാനിലെ എല്ലാ സ്ഥലങ്ങളിലും അയാളെ കൊണ്ടുപോവുകയും ഒരു വിജയയാത്ര എന്നൊക്കെ പറയാം ആ മട്ടിൽ കൊണ്ടുപോയി ലോകത്തിന് മുന്നിൽ ഇന്ത്യ ഏതോ എന്തോ തകർത്ത ഒരാളെ ഞങ്ങളിതാ തകർത്ത് തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്ന മട്ടിലൊക്കെ വലിയ ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയതാണ്. അയാളാണ് ഈ സംഘടനയുടെ പ്രധാനപ്പെട്ട സ്ഥാപകൻ. അതിനുശേഷം ഇവർ നടത്തിയ ഏറ്റവും വലിയ ആക്രമണം, അവരുടെ ആദ്യ പ്രധാനപ്പെട്ട ആക്രമണം എന്ന് പറയുന്നത് 2001 ഒക്ടോബർ 1 കശ്മീരിലെ ശ്രീനഗറിലെ നിയമസഭാ മന്ദിരത്തിന് പുറത്ത് നടത്തിയ കാർ ബോംബ് സ്ഫോടനമായിരുന്നു. അങ്ങനെ ഒരു കാർ ബോംബ് സ്ഫോടനം നടത്തണമെന്നുണ്ടെങ്കിൽ അത് അന്ന് ഏറ്റുമുട്ടലിലാകെ അന്ന് കാർ ബോംബ് സ്ഫോടനം പ്ലസ് ഏറ്റുമുട്ടലായിരുന്നു. ഇവരുടെ ഒരു സ്ഥിരം രീതി അങ്ങനെ തന്നെയാണ്. കാറിൽ വാഹനത്തിൽ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുക, അതുമായി ഒരു ചാവേറ് പോവുക, അത് ഒരു പൊതുസ്ഥലത്ത് വെച്ച് പൊട്ടിത്തെറിക്കുക. ഒപ്പം ഏറ്റുമുട്ടലിനുള്ള ശേഷി കൂടി അന്നുണ്ടായിരുന്നു. പട്ടാളവുമായിട്ട് ഏറ്റുമുട്ടാനുള്ള ശേഷി എന്നൊക്കെ പറഞ്ഞാൽ കുറേ കൂടി ഇൻ്റലിജൻസ് ആവശ്യമാണ്. ഈ കശ്മീരിലെ പ്രത്യേകിച്ച് മറ്റേത് നിയമസഭാ മന്ദിരത്തിനടുത്തേക്ക് പോകുന്ന പോലെയല്ല, ശ്രീനഗറിലെ നിയമസഭാ മന്ദിരത്തിനടുത്തേക്കൊക്കെ പോകണമെങ്കിൽ ഒരുപാട് സുരക്ഷാ വലയങ്ങൾ മറികടക്കേണ്ടതുണ്ട്. അങ്ങനെ ആ സുരക്ഷാ വലയങ്ങളൊക്കെ അതിൻ്റെ പഴുതവിടെ നിന്ന് ഇൻ്റലിജൻസ് വിഭാഗത്തിന് അറിയുന്നു. അത് പ്രത്യേകിച്ച് ISIയുടെ വലിയ ഇൻപുട്സൊക്കെ അതിനുണ്ട്. ഈ ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഇൻ്റലിജൻസ് ഏജൻസികളിൽ ഒന്ന് തന്നെയാണ് ISI, അതിന് യാതൊരു സംശയവുമില്ല. അവരുടെ ഇൻപുട്ടെല്ലാം കൂടിയാണ് ഇവർ ചെന്നിട്ട് ഈ പാർലമെൻറ്റ്, ഈ നിയമസഭാ മന്ദിരത്തിനകത്ത് ഒരു തൊട്ടടുത്ത്, അകത്തല്ല, ആ മന്ദിരത്തിനടുത്ത് ഒരു സ്ഫോടനം ഉണ്ടാക്കുന്നു. അവിടെ ഏറ്റുമുട്ടലുണ്ടാകുന്നു. 31 പേർ മരിക്കുന്നു, 6 പേർക്ക് പരിക്കേൽക്കുന്നു. ഇതായിരുന്നു ഏറ്റവും വലിയ ഒരു ആക്രമണം എന്ന് പറയുന്നത്. അവരുടെ ഒരു ഇൻ്റലിജൻസ് ശേഷിയുടെ ഒരു ശക്തി പ്രകടനം കൂടിയായിരുന്നു. പിന്നീട് അവർ നടത്തിയത് 2001 ഡിസംബർ 13 പാർലമെൻറ്റ് ആക്രമണമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, LETയുമായി ചേർന്ന്, ലഷ്കർ ഇ തൊയ്ബയുമായി ചേർന്ന് നടത്തിയ ആക്രമണമാണ്. അതായിരുന്നു അവരുടെ കരിയറിലെ ഏറ്റവും വലിയ പീക്ക് എന്നൊക്കെ പറയാവുന്നതുപോലെ അവർ നടത്തിയ ഏറ്റവും വലിയ ആക്രമണം. അങ്ങനെയാണ് ലഷ്കർ ഇ തൊയ്ബയ്ക്കും ഈ പറയുന്ന ജെയ്ഷെ മുഹമ്മദിനുമൊക്കെ പാകിസ്ഥാനിലും ലോകത്താകമാനമുള്ള ഈ ഭീകര സംഘടനകളെ സഹായിക്കുന്ന ഗ്രൂപ്പുകൾക്കിടയിലുമൊക്കെ വലിയ സ്വാധീനവും വലിയ സാമ്പത്തിക ശേഷിയുമൊക്കെ അത്രത്തോളം ശക്തരാണ് അവർ എന്ന ഒരു അവസ്ഥയിലേക്ക് അവർ നീങ്ങുകയൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നീട് 2016 ഈ പാർലമെൻറ്റ് ആക്രമണത്തിൽ, ലഷ്കർ ഇ തൊയ്ബയുടെ ആക്രമണത്തിൽ Jaish e Mohammed എത്രത്തോളം പങ്കുണ്ടായിരുന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെ സ്വാഭാവികമായും ചോദ്യങ്ങളുണ്ട്. തൽക്കാലം അത് ലഷ്കർ ഇ തൊയ്ബ തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ട സംഘടന. അതുകൊണ്ട് അവരെ മാറ്റി നിർത്താം. മാറ്റി നിർത്തിയാൽ 2016 ജനുവരി 2 പത്താൻകോട് എയർഫോഴ്സ് സ്റ്റേഷൻ നേരെ നടത്തിയ ആക്രമണമായിരുന്നു. 6 ഭീകരർ AK-47 തോക്കും ഗ്രനേഡുമായി വന്ന് ആക്രമണം നടത്തുകയായിരുന്നു. 7 പേർക്ക് മരണമുണ്ടായി, 10-20-ലേറെ പേർക്ക് പരിക്കേറ്റു. 12 മണിക്കൂറോളം ഏറ്റുമുട്ടൽ തുടർന്നു. ഇന്ത്യയുടെ ഒരു എയർഫോഴ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത്, പത്താൻകോട് എയർഫോഴ്സ് ആസ്ഥാനത്ത് വന്ന് എയർഫോഴ്സുമായി നേരിട്ട് ഒരു യുദ്ധം എന്ന മട്ടിലൊക്കെ നേരിട്ട് ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അതിനകത്ത് കടന്നു കയറാൻ കഴിയുക? അത്രത്തോളം വലിയ ഇൻ്റലിജൻസ് അവർക്കുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ്. എന്ന് വെച്ചാൽ അവരുടെ ഒരു ശക്തി പ്രകടനമാണ്. അവർ മരിച്ചു പോകും, ഈ വരുന്ന ചാവേറുകൾ മരണമടയുമെന്നറിയാം, മരിക്കുന്നതിന് മുമ്പ് പരമാവധി പേരെ കൊന്ന് നമ്മളെ നാണം കെടുത്തുക എന്നുള്ളതാണ്. അത്തരമൊരു ലക്ഷ്യത്തിലൊക്കെ ഒരു പരിധിവരെ അവർ അന്ന് വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഏറ്റുമുട്ടൽ വിജയിക്കുമ്പോഴും നമ്മൾക്കിടെ ഒരു ആസ്ഥാനത്ത്, എയർഫോഴ്സിൻ്റെ ആസ്ഥാനത്ത് ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് ഇടിച്ചു കയറുക എന്ന് പറഞ്ഞാൽ അവർ ആ ഒരു ശേഷി പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. മറ്റൊന്നാണ് 2019 ഫെബ്രുവരി 14 പുൽവാമ ആക്രമണം.
ഇന്ത്യൻ പാരാമിലിറ്ററി വാഹന വ്യൂഹത്തിനിടയിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ ഇടിച്ചു കയറ്റുകയായിരുന്നു. 40 പേർക്ക് മരണമുണ്ടായി. അപ്പോൾ ഇന്ത്യയുടെ ആ ഒരു പാരാമിലിറ്ററി ഫോഴ്സ് പോവുക എന്ന് പറഞ്ഞാൽ തന്നെ, ആ ഒരു വാഹന വ്യൂഹം പോവുക എന്ന് പറഞ്ഞാൽ തന്നെ അത് എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളോടു കൂടിയാണ്. ഏത് ആക്രമണവും ഏത് സമയത്തും നേരിടാൻ കഴിയുമെന്നുള്ള കാരണം അതിന് നേരെ എവിടെ നിന്നും മറ്റ് സാധാരണ വാഹനങ്ങൾ പോലും മാറ്റി നിർത്തിയാണ് ഇതിനെയൊക്കെ കടത്തിവിടുന്നത്. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും കൂടി ഒരു ശക്തിപ്രകടനം എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ആ റോഡിലൂടെ അതിനെ കൊണ്ടുപോകുക, ആ വാഹനങ്ങൾ പോകുന്ന അങ്ങനെയാണ്. ആ ശക്തിപ്രകടനത്തിന് നേരെ ഒരു വലിയ ജാഥയായി വരുമ്പോൾ ആ ജാഥയ്ക്ക് നേരെ ചിലർ വന്ന് ജാഥയുടെ മുന്നിൽ നിൽക്കുന്നവരെ ഇടിച്ചിട്ട് പോകുക എന്ന് പറഞ്ഞാൽ ആ ജാഥ ഉണ്ടാക്കുന്ന, ആ ജാഥ നടത്തുന്നവർക്കുണ്ടാകുന്ന ഒരു പ്രയാസമുണ്ടല്ലോ, അല്ലെങ്കിൽ അവരുടെ ഒരു അപമാനമുണ്ടല്ലോ. അതുപോലെ ഇന്ത്യയെ അപമാനിക്കുക എന്നുള്ള ലക്ഷ്യത്തിലായിരുന്നു അവർ ആ തരത്തിലേക്ക് നടത്തിയത്. അവിടെയും നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ ISIയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയൊക്കെ ഇൻ്റലിജൻസ് സംവിധാനം എത്ര മണിക്കാണ് ഇവർ ഇവിടെ വരുന്നത്. അതിന് ചിലപ്പോൾ പല സ്ഥലത്തു നിന്ന് അവർക്ക് ചോർത്തിയ വിവരങ്ങളൊക്കെ കിട്ടിക്കാണും. അത് എല്ലാ രാജ്യങ്ങളും ഇത്തരം ഇൻ്റലിജൻസ് സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് പല ആളുകളിൽ നിന്ന് പല തരത്തിൽ അവർ പണം കൊടുത്തും അല്ലാതെയും ഒക്കെ ചോർത്തുകയും അവരുടെ ആളുകളെ ഇവിടെ വെച്ചും ഒക്കെ ചോർത്തുന്നുണ്ട്. എന്തായാലും നമ്മൾ അക്കാഡമിക്കായി പരിശോധിച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ത്യക്ക് നേരെ നടത്തിയ ഒരു വലിയ ആക്രമണമായിരുന്നു. മറ്റൊന്ന് 2024 ജൂലൈ 8 ജമ്മു കാശ്മീരിലെ കത്വയിൽ നടത്തിയ ആക്രമണം. അവിടെയും തോക്കും ഗ്രനേഡും ഉപയോഗിച്ച് ഇന്ത്യൻ ആർമി വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. 5 ജവാന്മാരാണ് രക്തസാക്ഷികളായത്, 5 പേർ പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തു. അത് പക്ഷേ കശ്മീർ ടൈഗേഴ്സിന് അതിൻ്റെ ഉത്തരവാദിത്തം അവകാശപ്പെട്ടെങ്കിലും Jaish e Mohammed ആണ് ഇത് നടപ്പാക്കിയതെന്ന് തന്നെയാണ് ഇന്ത്യയുടെ ഔദ്യോഗികമായ ഇന്ത്യൻ ഏജൻസികളൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. അതിനടുത്തത് 2024 ജൂലൈ 15, കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പാണെന്ന് ആലോചിക്കണം. ജമ്മുവിലെ ഡോഡ ജില്ലയിൽ ഇന്ത്യൻ ആർമിയിലെ 4 ജവാന്മാരെ കൊലപ്പെടുത്തി. ഇവിടെയെല്ലാം തന്നെ ഒരു കാര്യമുണ്ട്, ഇന്ത്യൻ സൈന്യത്തിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളെയും ഇൻ്റലിജൻസ് ശേഷിയെയും വെല്ലുവിളിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലെ അതിസൂക്ഷ്മമായ പിഴവുകൾ, എത്ര വലിയ ഇൻ്റലിജൻസ് ആണെന്ന് പറഞ്ഞാലും, അതിപ്പോൾ അമേരിക്കയ്ക്കായാൽ പോലും ട്വിൻ ടവർ ആക്രമണമൊക്കെ എടുത്താൽ അറിയാം, ഈ ആർക്ക് എത്ര വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒഴിക്കാലും ചെറിയ പിഴവുകൾ ഉണ്ടാവും. നിരന്തരമായ നിരീക്ഷണ സംവിധാനങ്ങൾ ഇൻ്റലിജൻസ് ശേഷിയുള്ളവർക്ക് അത് കണ്ടെത്താനാവും. കണ്ടെത്തിയ ആ പിഴവുകളിലൂടെ തന്നെ കൃത്യമായി നടപ്പാക്കാനാവും. ചിലപ്പോൾ ഇവർ ഈ ഭീകരരെ സംബന്ധിച്ച് പറയുന്ന ഇൻ്റലിജൻസ് ഏജൻസികളും ഭീകരരെ സംബന്ധിച്ച് പറയുന്നത് ഭീകരർ 100 തവണ ശ്രമിക്കുമ്പോൾ 99 തവണയും ചിലപ്പോൾ ഇൻ്റലിജൻസ് ഏജൻസികൾ ഇതെല്ലാം തകർത്തുന്നിരിക്കും. പക്ഷേ ഒരു തവണ ആ പിഴവ് പറ്റിയാൽ ഇൻ്റലിജൻസ് ഏജൻസികളുടെ പിഴവായും ആ ഭീകരരുടെ വിജയമായും അത് വാഴ്ത്തപ്പെടും. 100 തവണയും വിജയിക്കുക എന്നുള്ള വലിയ വെല്ലുവിളി തന്നെയാണ് എപ്പോഴുള്ളത്. ലോകത്താകമാനമുള്ള ഈ ഭീകര സംഘടനകളൊക്കെ ഉപയോഗിക്കുന്ന അവരുടെ ഇൻ്റലിജൻസ് ശേഷി ഉപയോഗിച്ചുകൊണ്ട് ഈ തരത്തിലേക്ക് ആക്രമിക്കുക എന്നുള്ളത് അതിനുവേണ്ടിയാണ് അവർ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും ഇവർക്ക് ISIയുടെ ഒരു വലിയ സഹായം കൂടിയുണ്ട്. ജെയ്ഷെ മുഹമ്മദിൻ്റെ മാത്രമല്ല, എല്ലാ സമയത്തും ISIയുടെ സഹായമുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ ഗ്രാജ്വേറ്റഡ് ടാർഗറ്റിംഗ് എന്ന് പറയുന്നത് ആ രീതി അനുസരിച്ച് കയറ്റി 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 മുന്നോട്ട് കൊണ്ടുവരികയാണ്. ആദ്യം ഒരു ചെറിയ സൈനിക വ്യൂഹത്തിന് നേരെയാണെങ്കിൽ അടുത്തത് അതിനേക്കാൾ വലിയ സൈനിക വ്യൂഹത്തിന് നേരെ, പിന്നെ സൈനിക ആസ്ഥാനങ്ങൾക്ക് നേരെ. ഇനി അവർക്ക് അത്തരം ഒരു ആക്രമണം നടത്തണമെങ്കിൽ അത് നടത്തേണ്ടത് ഈ കരസേനയുടെയോ വ്യോമസേനയുടെയോ ആസ്ഥാനത്തേക്കോ അല്ലെങ്കിൽ പാർലമെൻറ്റിലേക്കോ സുപ്രീം കോടതിയിലേക്കോ അങ്ങനെ ഇന്ത്യയുടെ അധികാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കായിരുന്നു ആക്രമണം നടത്തുന്നത്.
അത്രയും തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്തായെങ്കിൽ മാത്രമേ ഇവരുടെ ഈ അടുത്ത ടാർഗറ്റ് ഇതിനേക്കാൾ വലിയ ടാർഗറ്റ് ആവുകയും അവരുടെ ശേഷി വർദ്ധിക്കുകയും ഒക്കെ. ഒരുപക്ഷേ അതിനുവേണ്ടി ആവണം അവർ ഡൽഹിയിൽ തമ്പടിച്ചതുമൊക്കെ. ഫരീദാബാദിൽ കഴിഞ്ഞ ദിവസം പിടിക്കപ്പെട്ടവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് എത്തിയവരായിരിക്കും. അവർ വലിയ ലക്ഷ്യവും കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, അവരുടെ ഇൻ്റലിജൻസിനേക്കാൾ ശേഷിയുള്ള ഇൻ്റലിജൻസ് ഇന്ത്യൻ സുരക്ഷാ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞു. അവരെ കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞു. ചിലപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ, ചിലപ്പോൾ ഇപ്പോഴത്തെ നിഗമനമനുസരിച്ച് അതുകൊണ്ട് അവരിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ഒരാൾ എങ്ങനെയെങ്കിലും കിട്ടിയത് ഇനി അവിടെയെങ്കിലും അടിച്ചിട്ട് പോകാം എന്ന് കരുതി കൊണ്ടുവന്ന് അടിച്ചതാവാം. എന്തായാലും അവർക്ക് അതിനേക്കാൾ വലിയൊരു ടാർഗറ്റിലേക്ക്, ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നതിനർത്ഥം ISIയുടേതായാലും ഇനി ജെയ്ഷെ മുഹമ്മദാണ് നടപ്പാക്കിയെങ്കിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഇൻ്റലിജൻസ് ശേഷിയിൽ വല്ലാതെ കുറവ് വന്നിരിക്കുന്നു. അല്ലെങ്കിൽ അവരുടെ ഇൻ്റലിജൻസ് ശേഷിയെ മറികടക്കാൻ കഴിയുന്ന കൗണ്ടർ ഇൻ്റലിജൻസിലേക്ക് ഇന്ത്യയുടെ ഇൻ്റലിജൻസ് സംവിധാനങ്ങൾ കൂടുതൽ വളർച്ച പ്രാപിച്ചിരിക്കുന്നു. സ്വാഭാവികമായും ഇന്ത്യ വളർന്നാലും അവരുടെ ശേഷി കുറഞ്ഞാലും എല്ലാം അതിനർത്ഥം അവർ ദുർബലരായി എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ആൾക്കൂട്ടത്തിനിടയിൽ ബോംബ് വെക്കുക അല്ലെങ്കിൽ ബോംബ് പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഡൽഹിയിലേക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും വന്നു പോകുന്നത്, ഡൽഹിയുടെ അതിർത്തിയൊക്കെ കടന്ന് വന്നു പോകുന്നത്. അങ്ങനെയുള്ളവരുടെ എല്ലാ വാഹനങ്ങളും പരിശോധിക്കുക, അടിമുടി പരിശോധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അപ്രായോഗികമാണെന്ന് തന്നെ പറയാം. അങ്ങനെ ഒരാൾ ചാവാൻ തയ്യാറായി നിൽക്കുന്നത്, പോലീസ് പിടിച്ചാലും കുഴപ്പമില്ല, ഞാൻ അവിടെ പൊട്ടിത്തെറിച്ചോളാം എന്ന് കരുതുന്ന ഒരാൾ ഇന്ത്യയിലുണ്ടെങ്കിൽ അയാളെ ആ സ്ഥലത്തേക്ക് കയറ്റിവിടാനോ അല്ലെങ്കിൽ ഒരു ആൾക്കൂട്ടം ഈ ഇന്നലെ ചെയ്തതുപോലെ ഈ റെഡ് ഫോർട്ടിൻ്റെയൊക്കെ സമീപം എന്നൊക്കെ പറഞ്ഞാൽ ഇന്നലെ അവിടെ ആളുകളിങ്ങനെ തിങ്ങി ഞെരുങ്ങി പോകുന്ന സ്ഥലങ്ങളാണ്. അവിടെ നിന്ന് ഒരു ബോംബ്, ഒരു കാറിൽ ബോംബ് പൊട്ടിച്ചാൽ അത് എത്രയോ പേർ മരിക്കും. അതുകൊണ്ടാണ് ഇന്നലെ തന്നെ ഈ 9 പേർ മരണത്തിൻ്റെയൊക്കെ അവസ്ഥയിലേക്കൊക്കെ എത്തിച്ചേർന്നത്. പക്ഷേ അങ്ങനെ ഒരു ബോംബ് സ്ഫോടനം നടത്താനേ കഴിയുന്നുള്ളൂ എന്നതിൻ്റെ അർത്ഥം ISIയുടെ ഇൻ്റലിജൻസ് ശേഷിയിൽ കുറവുണ്ടായിരിക്കുന്നു, ജെയ്ഷെ മുഹമ്മദിൻ്റെ ഇൻ്റലിജൻസ് ശേഷിയിൽ കുറവുണ്ടായിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ കൗണ്ടർ ഇൻ്റലിജൻസിൽ ഇവരെയൊക്കെ തകർക്കാനുള്ള ഇന്ത്യയുടെ ശേഷിയിൽ വർധനവ് ഉണ്ടായിരിക്കുന്നു എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത് ഈ ISIയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെ ശേഷി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നത്.